മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാര്. ചുമ്മാ ഇതൊന്ന് കെട്ടി ഇന്ന് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ് ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാതെ
അറിയത്തില്ല,
സ്വന്തം റിസ്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോമാര് മാത്രം ഇതൊക്കെ ചെയ്യുക.
അങ്ങനെ നമ്മുടെ പൂജയും അമലും റിയാക്ഷൻ വ്ലോഗേഴ്സിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പൂജനെ അമലിനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ആ പ്ലസ് വൺ വെക്കേഷന്റെ സമയത്ത് കല്യാണം കഴിച്ച പൂജയും അമലുണ്ടല്ലോ, ആ അവരെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. രണ്ട് ദിവസം മുമ്പ് ഇവരെ കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് മാസം മുമ്പ് ഇവർ കല്യാണം കഴിച്ച സമയത്തും ഇവരെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇവരുടെ വീഡിയോ കണ്ട് ഒരുപാട് കുട്ടികൾ ഇൻഫ്ലുവൻസ് ആവാൻ സാധ്യത ഉണ്ടായിരുന്നു. ഒരുപാട് കുട്ടി കല്യാണങ്ങൾ ഇവിടെ നടക്കാനും സാധ്യത ഉണ്ടായിരുന്നു. പതിനെട്ട് തികഞ്ഞ് നാല് ദിവസമായപ്പോഴേക്കും പൂജ അമലിന്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. അത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ അത് വലിയ മണ്ടത്തരാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഇവരുടെ വീഡിയോകളും ഇന്റർവ്യൂകളും റിയാക്ട് ചെയ്തിരുന്നത്. ചെറിയ രീതിയിൽ ട്രോൾ ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ എവിടെയും അമലിനെയും പൂജയെയും അടച്ചാക്ഷേപിച്ചിട്ടില്ല. പക്ഷെ അമലിനും പൂജക്കും അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, സ്വാഭാവികം. അങ്ങനെയാണ് തങ്ങളെ വിമർശിച്ചവർക്കെതിരെല്ലാം ആഞ്ഞടിച്ചുകൊണ്ട് പൂജയും അമലും രംഗത്ത് വരുന്നത്. ലവ് സ്റ്റോറി പാർട്ട് ടു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത വീഡിയോയിലൂടെയാണ് ഇവർ ഈ ആഞ്ഞടിക്കൽ നടത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം. ഇവരുടെ ആഞ്ഞടിക്കലും കാണാം. ചുടുവിൽ ഇവരുടെ ലവ് സ്റ്റോറി ഒന്ന് കേട്ടോക്കാം.
ഇതൊക്കെ പോകുന്നു. അപ്പം
കാരണം പിന്നെ ഇത് ആൾക്കാർ പറയാൻ നിങ്ങളെന്ത് സൊസൈറ്റിക്ക് എന്തോ എന്ത് ഇൻഫ്ലുവൻസാ കൊടുക്കുന്നതിനൊക്കെ. പക്ഷെ ഞങ്ങൾ സൊസൈറ്റിക്കല്ല, ഞങ്ങളിപ്പം
ഞങ്ങള് ഞങ്ങൾ ആർക്കും ഒരു ഇൻഫ്ലുവൻസ് കൊടുക്കുന്നില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടം, എന്താ ഡിസിഷൻ എടുക്കണമെന്ന് എന്ത് തീരുമാനം.
ഇതിപ്പോ ഞങ്ങളുടെ ഇഷ്ടം ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ.
ഞങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടും അല്ലാണ്ട് ഉം ഞങ്ങളുടെ ഇതാണ്ട് ഞങ്ങൾ തീരുമാനിച്ചു.
ആകെ ഒരു ലൈഫേ ഉള്ളു, നിങ്ങളെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യും. കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റും.
ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അവിടെ കിടന്ന് പറയുന്നവർ അവിടെ കിടന്ന് പറഞ്ഞോട്ടോ, അത് ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല. ഈ നെഗറ്റീവ് പറയുന്നവർ ഞങ്ങൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല അത്.
നിങ്ങളിപ്പോ എത്ര പറഞ്ഞതെന്ന് പറഞ്ഞാലും നിങ്ങൾ എത്ര നന്നാക്കാൻ നോക്കിയാലും സ്വയം നന്നാവുന്നല്ലാതെ സ്വയം നന്നാവാൻ നോക്കുക, അതേ ഉള്ളൂ.
ആ
അല്ല ഞങ്ങളെ നന്നാക്കാനോ സമൂഹം നന്നാക്കാനോ നോക്കിയാ നിങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല, ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല. ഞങ്ങളവരൊന്നും പറയാൻ എടുക്കാനും വരുന്നില്ല. ഞങ്ങളുടെ വീട്ടുകാരും ഞങ്ങളും ഹാപ്പിയാണ്. പിന്നെ ഈ കാണുന്ന ഞങ്ങളെ അറിയാ അറിയത്തോലുമില്ല.
കാണുന്ന നിങ്ങൾക്ക്.
ഈ ഫോണിൽ കൂടെ കാണുന്ന നിങ്ങള് ഞങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, പരിചയപ്പെട്ടില്ല, ഞങ്ങളെ അറിയത്തോലും അറിയാത്ത ആൾക്കാരാണ്. പിന്നെ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത്?
ഓക്കെ, അങ്ങനെയൊക്കെയാണല്ലേ. ഞങ്ങളെ നേരിട്ട് യാതൊരു പരിചയവും ഇല്ലാത്ത നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ് poojamal ചോദിക്കുന്നത്. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആരും നിങ്ങളോടൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ജീവിതം തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ നിങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. നിങ്ങൾ മാക്സിമം നന്നായി ജീവിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. അപ്പൊ നിങ്ങളോട് പ്രത്യേകിച്ച് മറ്റൊന്നും പറയാനില്ല. പറയാനുള്ളത് മുഴുവനും നിങ്ങളുടെ ജീവിതം കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ സാധ്യതയുള്ള കുട്ടികളോടാണ്. എട്ടിലും പത്തിലും പഠിക്കുന്ന പിള്ളേരാണ് നിങ്ങളുടെ വീഡിയോകളെല്ലാം കാണുന്നത്. അവരോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ജീവിതം മാതൃകയാക്കരുതെന്ന് ആരെങ്കിലൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കണമല്ലോ. ജീവിതം എന്ന് പറഞ്ഞാൽ വിവാഹം മാത്രമല്ല എന്നും വലിയൊരു ലോകം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമല്ലോ. ജീവിതത്തിൽ പ്രണയം ഉണ്ടാകുന്നതൊക്കെ തീർത്തും സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പ്രണയം വീട്ടിൽ പിടിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതും ഒക്കെ സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് എട്ടിലും ഒമ്പതിലും പഠിക്കുമ്പോഴുള്ള പ്രണയമൊന്നും വീട്ടുകാർക്ക് പെട്ടെന്ന് അങ്ങോട്ട് അംഗീകരിച്ചു തരാൻ കഴിയില്ല.
അവരുടെ കണ്ണിൽ അപ്പോഴും നിങ്ങൾ ചെറിയ മക്കൾ മാത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതൊക്കെ മുന്നിൽ കണ്ട് മാത്രം എല്ലാവരും പ്രണയിച്ചാൽ മതി. അല്ലാതെ വീട്ടിൽ പ്രശ്നമായെന്നും പറഞ്ഞ് നേരെ ഒളിച്ചോടുകയല്ല വേണ്ടത്. ഇവരുടെ കാര്യം തന്നെ എടുത്തു നോക്കി. പൂജ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ കറങ്ങാൻ പോയി. പോലീസ് പൊക്കി. അമലിനെതിരെ പോക്സോ കേസ് എടുത്തു. പത്തിരുപത്തിനാല് ദിവസം റിമാൻഡിൽ കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. പിന്നെ പതിനഞ്ച് വയസ്സുള്ള ഒരു പെണ്ണിനെ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെക്കൻ കറങ്ങാൻ കൊണ്ട് പോയി കഴിഞ്ഞാണെങ്കിൽ അത് കേസാവുന്നുള്ളത് ഉറപ്പല്ലേ. അതിനുശേഷം ഇടയ്ക്കിടെ പൂജേന്റെ വീട്ടിൽ വഴക്കുണ്ടാവാൻ തുടങ്ങി. തീർച്ചും സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണത്. പതിനഞ്ച് വയസ്സുള്ള നിങ്ങളുടെ മകളെ നിങ്ങളെങ്ങനെ കറങ്ങാൻ വിടും? ഇല്ലല്ലോ. ആരാണെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ പ്രശ്നം ഉണ്ടായപ്പോഴാണ് ഇവർ രണ്ടുപേരും ഒളിച്ചോടാൻ തീരുമാനിച്ചത്. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
അറിയത്തില്ല.
സ്വന്തം റിസ്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അവന്മാർ മാത്രം ഇതൊക്കെ ചെയ്യുക.
അതെ, ഏട്ടായി മാസമായതുകൊണ്ട് ഏട്ടായിക്ക് ഇത് പൂ പറിക്കും പോലെ സിമ്പിൾ ആണ്. അതുകൊണ്ട് ഏട്ടായിയെ കണ്ട് ആരും അനുകരിക്കാൻ നിൽക്കണ്ട. സ്വന്തമായ റിസ്ക് എടുക്കാൻ പറ്റുന്നവർ മാത്രം ഈ പണിക്ക് നിന്നാൽ മതി എന്നാണ് ഏട്ടായി പറയുന്നത്. ഇത് കേട്ടപ്പോ ഈ ടി വിയിൽ ഡേഞ്ചർ ആയിട്ടുള്ള ഈ സ്റ്റണ്ട് ഒക്കെ കാണിക്കുന്ന സമയത്ത് താഴെ വാർണിംഗ് ആയി എഴുതി കാണിക്കുന്നതാണ് എനിക്ക് ഓർമ്മ വന്നത്. These stunts are performed by trained professionals, don't try at home. ഇതൊക്കെ തന്നെയാണ് ഏട്ടായി നമ്മളും പറയുന്നത്. ഏട്ടായി തുള്ളുന്നത് കണ്ട് ആരും തുള്ളാൻ നിൽക്കണ്ടാന്ന്. ഏട്ടായി പറയുന്നത് നമ്മൾ പറയുന്നതൊക്കെ ഒരേ കാര്യം തന്നെ. എന്തായാലും ബാക്കിയൂടെ കണ്ടോ.
അല്ലാതെ ഇപ്പം ഞാൻ ഇപ്പം പറയാനാണെങ്കിൽ ഞാനിവളെ നോക്കുന്നുണ്ട്, ഞാനവളെ സ്നേഹിച്ചിട്ട് ഇവളെ കൊണ്ടുവന്ന് ഇവളെ നോക്കുന്നുണ്ട്.
നീ ഇപ്പൊ പഠിക്കാനും പോകുന്നുണ്ട്.
അതിന് ധൈര്യമുള്ളവന്മാരും ഉം അതിന് ധൈര്യമുള്ളവന്മാരുണ്ടെങ്കിൽ ചെയ്യുക.
ആ ഞാൻ വെറുതെ വീട്ടിൽ കയറി ഇരിക്കല്ല, ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട്.
അല്ലാതെ ഉം
ഇവ എന്നെ പഠിപ്പിക്കുന്നുണ്ട്. പഠിത്തം സ്റ്റോപ്പ് ചെയ്യല്ല, ഇനിയും ഞാൻ മുന്നോട്ട് പഠിക്കും. ജോലി കിട്ടുന്നിടം വരെ ഞാൻ പഠിക്കും.
പിന്നെ ഈ ഞാൻ പറയട്ടെ, ഈ റിയാക്ട് റിയാക്ട് ചെയ്യുന്നവന്മാർക്കൊക്കെ ഈ റിയാക്ട് ചെയ്യുന്ന കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്. അവന്മാർക്കൊക്കെ എന്ത് ജോലിയെന്ന് പോലും അറിയത്തില്ല. അവന്മാരെ അവന്മാരെ കല്യാണം കഴിച്ചാണെന്ന് പോലും അറിയത്തില്ല.
ഇവ അവര് പറയുന്നത് ഇവൻ ആ അവര് പറയുന്നത്
എനിക്കിപ്പോ ഞാൻ സ്വന്തമായിട്ട് ജോലിയുണ്ട്, ഇവളെ കല്യാണം കഴിച്ച് ഒരു നോക്കുന്നുണ്ട്.
എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്.
ഇത്രയും ചെയ്ത് എന്നെ
ഇവൻ ചുമ്മാ ചുമ്മാ ഇവൻ ഇവൻ ജോ ഒന്നെങ്കിൽ ഇവന് പണിയില്ലാത്ത ദിവസങ്ങളിലായിരിക്കും ഇവൻ വ്ലോഗ് എടുക്കുന്നത് ഇവിടെ ഇരുന്നിട്ട്.
ഉം
കഴിഞ്ഞ ദിവസം നമ്മളിട്ട് ഞാൻ സ്കൂളിൽ പോകുന്ന വീഡിയോ, ഞാൻ സ്കൂളിൽ പോകുന്ന ആ റിയാക്ട് ചെയ്യുവന്മാര് ആ ആ പറ ആ ഉം
അവന്മാർക്കൊക്കെ എന്തോ പണിയെന്ന് പോലും അറിയത്തില്ല. വെറുതെ ഒരു ഫോൺ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുക. അവന്മാരുടെ ജോലിയൊന്നും വെളിപ്പെടുത്താൻ പറ, അവന്മാർ കല്യാണം കഴിച്ചിട്ടൊന്നും വെളിപ്പെടുത്താൻ പറ. ഞാനിപ്പോ ആണ് ഈ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് ഇവിടെ നോക്കുന്നുമുണ്ട്, ജോലിക്കും പോകുന്നുണ്ട്.
ഉം പോകുന്നുണ്ട്.
വാവ്, വലിയൊരു അച്ചീവ്മെന്റ് തന്നെ അത്. ജോലിക്ക് പോകുന്നതും കല്യാണം കഴിക്കുന്നതും ഒക്കെ എത്ര വലിയ സംഭവമായിരുന്നു എന്ന് അറിഞ്ഞില്ല. അപ്പൊ ഞാനൊക്കെ ഒരു കില്ലാടി തന്നെ. എനിക്ക് എന്നെ തന്നെ ഓർത്ത് അഭിമാനം തോന്നുന്നു. ഇതൊക്കെ മനസ്സിലാക്കി തരാൻ അമലേട്ടായി തന്നെ വേണ്ടി വന്നു. നന്ദിയുണ്ട് ഏട്ടായി. പിന്നെന്താ പറഞ്ഞത്, ഇവന്മാർക്കൊക്കെ വേറെന്താ പണി, വെറുതെ ഫോണും എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നു എന്നല്ലേ. അതെ ശരിയാണ്, നമ്മൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കണ്ടന്റ് കായ്ക്കുന്ന ഒരു മരമുണ്ട് വീട്ടിൽ. എന്ന് രാവിലെ ആ മരം പിടിച്ച് കുലുക്കും, ആവശ്യത്തിന് കണ്ടന്റ് പെറുക്കിയെടുക്കും. പിന്നെ പണിയൊന്നുമില്ല, വെറുതെ ഫോൺ ഓണാക്കി മാത്രം വെച്ചാൽ മതി. ബാക്കിയെല്ലാം ഫോൺ തന്നെത്താലെ ചെയ്തോളൂ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ഏട്ടായിനൊക്കെ സല്യൂട്ട് അടിക്കണം. ഒരു കണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെടണം. പല്ല് തേക്കണം, കുളിക്കണം, മുടി ചീകണം, മേക്കപ്പ് ഇടണം, ഫുഡ് കഴിക്കണം. എന്റെ അമ്മോ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ ക്യാമറ ഓണാക്കി പിടിച്ചു നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്തോരം കഷ്ടപ്പാടാണല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഓ, ഏട്ടായി തന്നെ ഏറ്റവും വലിയ കണ്ടന്റ് കിങ്. നമ്മളൊക്കെ അങ്ങയുടെ മുന്നിൽ വെറും ശിശു. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഈ ആ പറയുന്ന ആ പറയുന്നവർക്ക് എന്തോ ജോലി എന്ന് അറിയത്തില്ല.
ഇതിലെന്തെങ്കിലും അവന്മാർക്ക് ഗുണമുണ്ടോ?
അവരും എന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ. ഞങ്ങൾ എന്നും ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല.
അവന്മാർ ഞങ്ങളെ വിറ്റ് ജീവിക്കുമോ?
ആ ഞാൻ അത്
അവന്മാർ ഞങ്ങൾ എന്ത് വീഡിയോ ഇട്ടാലും ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യും. കാരണം വ്യൂസ് ഉണ്ടെന്നും പറഞ്ഞാൽ അവന്മാർ അതിങ്ങനെ ചെയ്യും.
റിയാക്ട് ചെയ്ത് അത് ഞങ്ങളുടെ വീഡിയോ ഇട്ട് ആ അതുകൊണ്ട് അവര് ഞങ്ങളുടെ ഇത് വെച്ച് വീഡിയോ ഇടുക.
അവന്മാർക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ല.
അങ്ങനെ മൂന്ന് പേര് ഞങ്ങളുടെ വീഡിയോ വെച്ച് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അതിനോടൊന്നും പറയുന്നില്ല.
അത് അവർക്ക് റിയാക്ഷൻ ആയിട്ട് നമ്മളൊരു വീഡിയോ ഇറക്കുന്നുണ്ട്, ഇറക്കണമെന്നൊക്കെ ഉണ്ട്.
പിന്നെ ഇവന് ജോലി ഇല്ലെന്നല്ല, അവന് ജോലിയുണ്ട്. അവൻ വെൽഡിങ്ങിന് പണിക്ക് പോകുന്നുണ്ട്. പിന്നെ അവന് ജോലിയില്ലാത്ത ദിവസങ്ങളാണ് അവൻ വീഡിയോ ഇടുന്നത് എനിക്ക് വേണ്ടി.
കുറെ അമ്മമാര് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമില്ല.
പിന്നെ അവന് മാത്രമല്ല എനിക്കും.
അല്ല, ഇത് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല.
ഞാനിപ്പം
അവന്മാർക്ക് കാശ് കിട്ടണം, അതിന് വേണ്ടി നമ്മളെ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു.
അത്ര
അത് ശരി, പറയുന്ന കേട്ടാ തോന്നും നിങ്ങൾ പിന്നെ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന നൂറിൽ നൂറ് ആളുകൾക്കും ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കാൻ തന്നെയാണ്. അതിലാരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. പക്ഷെ എങ്ങനെയുള്ള വീഡിയോകൾ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നത് എന്നതിലാണ് വ്യത്യാസം കിടക്കുന്നത്. പിന്നെ നാളെ നന്നാക്കണം എന്നുള്ള വ്യാമോഹമൊന്നും നമുക്കില്ല ആശാനെ. നമ്മൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂ. അത് എടുക്കേണ്ടവർക്ക് എടുക്കാം, തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയാം. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
പിന്നെ നെഗറ്റീവ് ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല.
ഞാൻ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാര്. ചുമ്മാ ഇതൊന്ന് കെട്ടി ഇത് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ് ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാതെ.
കേട്ടല്ലോ. അപ്പൊ പെണ്ണും പെടുക്കോയും ഒന്നും ഇല്ലാത്തവരൊന്നും ഇനി തൊട്ട് ഏട്ടായെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടി പോകരുത്. ഏട്ടായി വിമർശിക്കാൻ ഇനി ഒരു യോഗ്യത ടെസ്റ്റ് നമ്മൾ വെക്കും. അതിൽ പങ്കെടുത്ത് യോഗ്യത തെളിയിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് വിമർശിക്കാനുള്ള സർട്ടിഫിക്കറ്റ് തരും. അറ്റ്ലീസ്റ്റ് ഒരു ഒളിച്ചോട്ടമെങ്കിലും നടത്തിയ ആളുകൾ മാത്രം അപേക്ഷിച്ചാൽ മതി കേട്ടോ. പിന്നെ വരുമ്പോ കരം അടിച്ച റെസീറ്റും കൊണ്ട് വരാൻ മറക്കരുത്. ഇല്ലെങ്കിൽ ഏട്ടായിയുടെ കയ്യിൽ നിന്ന് കരം മടക്കി ഒന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ നിറത്തിന്റെയും രൂപത്തിന്റെയും അതുപോലെ ഇവർ താമസിക്കുന്ന വീടിന്റെയും ഒക്കെ പേരിൽ കളിയാക്കുകയും ബോഡി ഷെയിം ചെയ്തതും ഒക്കെ ആയിട്ടുള്ള കുറെ കമന്റുകൾ കണ്ടു. വളരെ മോശം പരിപാടിയാണത്. ഹെൽത്തി ആയിട്ടുള്ള വിമർശനങ്ങൾ മാത്രമേ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുള്ളൂ. നിങ്ങൾക്ക് ട്രോളാം, കളിയാക്കാം, പക്ഷെ ഒരാളുടെ നിറത്തെയും ശരീരത്തെയും അധിക്ഷേപിക്കാതെ പറയുക എന്നുള്ളതാണ് അതിൻ്റെതായ ഒരു മര്യാദ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.